ഇപ്പം അജുവാക്കാരക്കനെ ചില ആൾക്കാർ നിഷേധിച്ചു. ഞാൻ ആ വിഷയം കുറിച്ച് കൂട്ടി പറയാം. അജുവാക്കാരക്കൻ്റെ ഹദീസ് എന്ത് ഹദീസാന്നൊക്കെ ചില ആൾക്കാർ നിഷേധിച്ചു. ഇത് നിഷേധിച്ചാലുള്ള അപകടം ഞാൻ പറഞ്ഞു. ഇപ്പം നമുക്ക് ഈ കണ്ണേറിനെ പറ്റിയുള്ള ഹദീസ് ഇപ്പം നമുക്ക് അതൊക്കെ അന്ധവിശ്വാസം തോന്നും. റസൂലുള്ള പറഞ്ഞു, അജുവാക്കാരക്ക് ഏഴെണ്ണം ഒരാൾ വെറും വയറ്റിൽ തിന്നാൽ അവന് സുമ്മും സിഹറും ബാധിക്കൂല, വിഷം തീണ്ടൂല. അത് റസൂല പതിനാല് നൂറ്റാണ്ട് മുമ്പ് പറഞ്ഞു. റസൂൽ സഹാബത്തൊക്കെ പ്രാക്ടിക്കലാക്കി. പക്ഷെ എപ്പോഴൊന്നും അജവാക്ക ഏഴ് അജവാക്കാരൊക്കെ റസൂല ചില ആൾക്കാർ റസൂ അങ്ങനെ റസൂലാക്ക് അങ്ങനെ സിഹർ ബാധിക്കുക. റസൂല ഏഴെണ്ണം തിന്നണമെങ്കിൽ റസൂലാക്ക് ഒറ്റക്ക് തിന്നാൻ പറ്റും. ഒമ്പത് ഭാര്യമാർ റസൂലാക്ക് ജീവിച്ചിരിക്കുന്നുണ്ട്. അപ്പൊ റസൂല്ലാ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഏറ്റവും ചുരുങ്ങിയത് ഒമ്പത് ഭാര്യമാർ റസൂലാക്ക് എഴുപത് അജ്വാക്കാരൊക്കെ ഒരു ദിവസമാണ്. ഏത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറഞ്ഞ മിസ്കീനായി ജീവിച്ച മനുഷ്യനല്ലേ. ഇപ്പൊ എന്നൊന്നും റസൂലാക്ക് കിട്ടൂലല്ലോ. അപ്പൊ ഏഴ് അജ്വാക്കാരൊക്കെ തിന്നാൽ അതിനെ നിഷേധിക്കുന്ന ആൾക്കാരോട് എങ്ങനെ ഇപ്പോൾ ഇത് അജ്വാക്കാരക്കിൻ്റെ ചില ഒരാളുടെ സംസാരം ഞാൻ കേൾപ്പിച്ചു അന്ന് കേട്ടു. ഷഫീഖ് അസ്ലം എന്ന് പറഞ്ഞ അദ്ദേഹം അദ്ദേഹം പറയാണ്, ആ ഹദീസിനെ പച്ചയായി നിഷേധിച്ച് പരിഹസിച്ച് നിങ്ങളെ നാടിൻ്റെ അടുത്തുള്ള ആളാണ്.
ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി പറഞ്ഞു എന്നിട്ടാണ് റിപ്പോർട്ടുള്ളത് ബുഖാരിയിലാട്ടോ. മൻ തസബ്ബഹ കുല്ല യൗമിൻ സബ്അ തംറാത്തിൻ അജ്വ, ഒരാള് ഒരു ദിവസം രാവിലെ ഏഴ് അജ്വാ കാരക്ക തിന്നാൽ, അജ്വ എന്ന് പറഞ്ഞാല് മദീനയിൽ ഹജ്ജിന് പോയി, ഹജ്ജിന് മക്കത്തെ ഹജ്ജിന് പോയ ആളുകളൊക്കെ മദീനയിൽ ചെല്ലുമ്പോഴത്തെ അജ്വേനിട്ടോ അജ്വേനിട്ടോ എന്നിങ്ങനെ പറഞ്ഞപ്പോഴും വിൽപ്പന നടത്തും. ഒരാള് അജ്വ കാരക്ക തിന്നാൽ ഏഴെണ്ണം എന്ന് എന്നും രാവിലെ, ലം യദുർറുഹു ഫീ ദാലിക്കൽ യൗം, ആ ദിവസം അയാളെ ഉപദ്രവം ഏൽപ്പിക്കുകയില്ല. സുമ്മുൻ വലാ സിഹ്റുൻ, വിഷവും അയാളെ ഏൽക്കുകയില്ല, സിഹ്റും അയാൾക്ക് ബാധിക്കൂല എന്നാണ് ബുഖാരി ഉദ്ധരിച്ചതാണ്. അപ്പം അജ്വാ കാരക്ക തിന്നാൽ ഓൻ എന്ത് ഏൽക്കൂല? ഓന് വിഷമേൽക്കൂല, ഓന് സിഹിറും ബാധിക്കും. സിഹിർ ഫലിക്കും എന്ന് പറയണോല് ഉദ്ധരിക്കുന്ന ഹദീസാ. പക്ഷെ ഇതില് ദാലിക്കൽ യൗമ സുമ്മുൻ വലാ സിഹിറും എന്നുള്ളോടത്ത് സുമ്മു വല്ല ഉമ്മും സിഹിർ ബാധിക്കൂല, സിഹിർ ബാധിക്കൂല, അത് വായിച്ചു കൊടുക്കൂല, സിഹിർ ബാധിക്കൂല. അപ്പൊ സിഹിർ ബാധിക്കുന്നുള്ളോണ്ടല്ലേ. എന്നാ നമ്മളൊരു കാര്യം ചെയ്താൽ മതി, നമുക്കൊരു ബുദ്ധി ഉണ്ടല്ലോ. അജിവാകാരൊക്കെ കൊടുക്കുക, ഏഴെണ്ണല്ല ഒരു പതിനാലെണ്ണം തന്നെ കൊടുക്കുക, ഇരുപത്തൊന്നെണ്ണം തന്നെ കൊടുക്കുക, ഒന്ന് ഊക്ക് കൂടിക്കോട്ടെ, എന്നിട്ട് ഓന് കുറച്ച് കുരുടാൻ കൊടുക്കുക. ഹദീസിലുള്ളതാണ്, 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 ബുഖാരി ഉദ്ധരിച്ചതാണ്. അപ്പൊ അജുവാ കാരക്ക കൊടുക്കുക, എന്നിട്ട് വിഷം കൊടുക്കുക, കുടിക്കുക. കാരണം ഹദീസിലുള്ളതാണ്. ഓനെന്ത് ചെയ്യൂല? വിഷം സിഹിർ ബാധിക്കുമല്ലേ എന്നുള്ളത് അവിടെ വെക്കട്ടെ, വിഷം ബാധിക്കും എന്നുള്ളത് റസൂലുള്ള പറഞ്ഞുള്ള വിഷം ഏൽക്കൂല എന്നാണ്. ഓന് വിഷം കൊടുക്കുക ധൈര്യമായിട്ട്. ഈ കൂട്ടത്തിൽ ആരാണ് കുടിക്കാനുള്ളത് നമുക്കൊന്ന് കാണണം.
അദ്ദേഹം പറയണത് എന്താ വെച്ചാൽ ഹദീസിലുള്ളതാണ്, ഹദീസിലുള്ളതാണ് എന്ന് പറഞ്ഞിട്ടാണ് ഹദീസിനെ പരിഹസിക്കണത്. ഇതിനല്ലേ ഹദീസ് നിഷേധം എന്ന് പറയാ. ഇതിപ്പോ കെ എൻ എമ്മിൻ്റെ കൂടെയാണ്. ഇത് ഈ പറഞ്ഞത് അദ്ദേഹം തിരുത്തിയിട്ട് നമ്മളാരും കേട്ടിട്ടില്ല. നിങ്ങളെ നാട്ടുകാരാണ്, അദ്ദേഹം തിരുത്തിയായിരിക്കും, നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാം, എനിക്കറിയില്ല, നമ്മളേതായാലും കേട്ടിട്ടില്ല. ഈ വിശ്വാസം അദ്ദേഹം കെ എൻ എമ്മിൽ നിൽക്കുമ്പോഴുണ്ടെങ്കിൽ അതാണിപ്പോൾ പിന്നെ ഐക്യത്തിന് ശേഷം സംഭവിച്ചത്. നിങ്ങൾ ആലോചിച്ച് എത്ര വലിയ ഗുരുതരമായ അദ്ദേഹം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ബുഖാരി മുസ്ലിം അടക്കമുള്ള ഹദീസ് പണ്ഡിതന്മാർ ഉദ്ധരിച്ചിട്ടുള്ള ഹദീസുകളാണിതൊക്കെ. അദ്ദേഹം പറയുന്നത് നിങ്ങൾക്ക് അങ്ങനെയാണെങ്കിൽ ഒരു ഇരുപത്തിമൂന്ന് അജ്വാക്കാർക്ക് തരാം, ഒരു ഒരു ഗ്ലാസ് കുരുടാനും തരാം. ഞാൻ ചോദിക്കട്ടെ, ഹദീസിൻ്റെ അവിടെ ഹദീസ് അവിടെ നിൽക്കട്ടെ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എത്ര ദിക്റുകൾ ഇപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, നിങ്ങളാരെങ്കിലും രാത്രിയിൽ ആയ പിന്നെ സൂറത്തുൽ ബഖറയുടെ അവസാനത്തുള്ള രണ്ടായത്തുകൾ ഓതിയാൽ കഫതാഹു, ആ രാത്രിയിൽ അവന് അത് മതിയാകും എന്ന് പറഞ്ഞാൽ ഒരു ഉപദ്രവവും അവനുണ്ടാകൂല. ഇത് റസൂലുള്ള പറഞ്ഞല്ലേ? ഈ ഹദീസ് എടുത്തിട്ട് ഒരു യുക്തിവാദി വരികയാണ് മാമാങ്കരയിൽ. കണ്ടോ, ഹദീസാണ് ഹദീസാണ് എന്ന് പറഞ്ഞു. ഞാനിതാ സൂറത്തുൽ ബഖറിന്റെ അവസാനത്തെ രണ്ടായത്ത് ഓതാണ്, അല്ലെങ്കിൽ നിങ്ങൾ ഓതി, ഞാനൊരു ഗ്ലാസ് കുരുടാൻ തരാം, നിങ്ങൾ കുടിക്കി എന്ന് പറഞ്ഞാൽ എന്താ ഈ ചങ്ങായി മറുപടി അറിയാം? എന്താ മറുപടി? എത്ര ഹദീസുകളിൽ എത്ര ദിക്റുകളെ സംബന്ധിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. എത്ര ദിക്റുകളെ സംബന്ധിച്ച് ആ ദിക്ർ പ്രൊട്ടക്ഷനാണ് അല്ലെ? ആയത്തുൽ കുർസി ഓതിയാൽ, രാത്രി ആയത്തുൽ കുർസി ഓതിയാൽ പൈശാചിക ഉപദ്രവം ഉണ്ടാകൂല എന്ന് പറഞ്ഞു. എന്നിട്ട് ഓൻ പറയാണ്, അങ്ങനെയാണെങ്കിൽ പിന്നെ ഓന് തോന്നിയാസം കാണൂല, മറ്റേ അങ്ങനെ ഒരാൾ കണ്ടാൽ ഈ ആയത്ത് പൊതിഞ്ഞോ? അങ്ങനെ ഒരാൾ ആയത്തുൽ കുർസി ഓതി അങ്ങനെ കിടക്കാൻ നേരത്ത് തോന്നിയാസം കണ്ട് കടന്നു, ഈ ആയത്ത് പൊളിഞ്ഞോ, ഈ ഹദീസ് പൊളിഞ്ഞോ? എന്താ ഇയാൾ മറുപടി അറിയാ? ഇപ്പൊ റസൂ ഇതൊക്കെയാണ് ഹദീസ് നിഷേധം എന്ന് പറഞ്ഞത്. ഇതാണ് പച്ച ഹദീസുണ്ട് ഹദീസ്. എന്നാ എന്താ സഹോദരന്മാരെ സംഭവം? അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അജ്വാ വേറെ കാരക്കിനെ പറ്റി നമ്മളെ മലപ്പുറത്തി മാമാങ്കരയും കാരക്കിനെ പറ്റിയല്ല പറഞ്ഞത്. അത് അജ്വാക്കാർക്ക് അള്ള കൊടുത്ത ബർക്കത്താണത്. ആ ബർക്കത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതാണ്. അത് വഹീന്റെ അടിസ്ഥാനത്തിൽ വമാ യൻതിഖു അനിൽ ഹവാ. ഇത് വിശ്വസിക്കുന്നവരല്ലേ മുജാഹിദികൾ, അല്ലാത്ത മുജാഹിദാവോ? സുമ്മ വാദിക്കൂല. ആ ആയത്തിന്റെ ഹദീസിന്റെ വിശദീകരണം വായിച്ചു നോക്കിക്കൂടെ? അതിന് ഗരീബുൽ ഹദീസിൽ ഇബ്നു അസീറൊക്കെ കൊടുത്ത വിശദീകരണങ്ങളുണ്ട്. സുമ്മു എന്ന് പറഞ്ഞാൽ മൂർഖം പാമ്പ് കൊത്തിയാൽ മരിക്കൂലെന്നോ അല്ലെങ്കിൽ കുരുടാൻ കുടിച്ചാൽ മരിക്കൂലെന്നൊന്നുമല്ല. അതൊക്കെ നമ്മൾ ഹദീസ് മനസ്സിലാക്കുന്നോടത്ത് ചില ആളുകൾ വിശദീകരിച്ചിട്ട് പിന്നെ തെറ്റായി വിശദീകരിക്കുകയാണ്. അത് പഴുതാര പോലെ, അതല്ലെങ്കിൽ വേറെ പിന്നെ നമ്മുടെ നാട്ടിൽ പറയുന്ന തേള് പോലെയുള്ള ഒരു മനുഷ്യൻ മരിക്കാത്ത, അതായത് പിന്നെ അത് ഉപദ്രവിച്ചു കഴിഞ്ഞാൽ, അഥവാ തേള് കുത്തിയാലോ അല്ലെങ്കിൽ പഴുതാര കുത്തിയാലോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വിഷജീവികൾ കടിച്ചാലോ മനുഷ്യന് മരണം സംഭവിക്കാത്തതിൽ വിഷം തീണ്ടൂല എന്നാ പറഞ്ഞതിൻ്റെ ഉദ്ദേശം. അതല്ല കുരുടാൻ കുടിച്ചാൽ മരിക്കൂല എന്നല്ല.
ഇനി അങ്ങനെയാണെങ്കിൽ റസൂലുള്ള പറഞ്ഞ ഹദീസല്ലേ, അത് എത്രയാണ് രാവിലെ മുതൽ വൈകുന്നേരം വരെ അവൻ്റെ പ്രൊട്ടക്ഷൻ ഉണ്ടാകുന്നത്. സിഹറും ബാധിക്കൂല, ആ പൈശാചിക ഉപദ്രവങ്ങൾ ഉണ്ടാവില്ല. അത് ആ ബർക്കത്താണ്. ഇത് നമ്മൾ പണ്ടൊക്കെ നിഷേധിച്ചു. സ കോഴിക്കോട് നടന്നൊരു സമ്മേളനത്തിൽ വേറെ ആൾ പ്രസംഗിച്ചെന്താ അറിയോ? ഇത്തരം ഹദീസുകളൊക്കെ അജ്വാക്കാരക്കൻ്റെ ഹദീസും അതേപോലെ തന്നെ പിന്നെ എന്താ പറയുക സംസമിൻ്റെ ഹദീസ്, അതൊക്കെ ലബോറട്ടറിയിൽ അതൊക്കെ പരിശോധിച്ചിട്ടേ പറയാൻ പാടുള്ളൂ. നിങ്ങൾ ആലോചിക്കുക, ഇവിടൊക്കെ ഈമാൻ എത്ര. നിങ്ങൾ ആലോചിച്ചു, അള്ളാന്റെ റസൂൽ വഹീൻ്റെ അടിസ്ഥാനത്തിൽ പറഞ്ഞ ഹദീസുകൾ നമ്മൾ ഇവിടുത്തെ മാമാങ്കരയിലെ ഏതെങ്കിലും ജോസഫ് ഏട്ടൻ്റെ ലബോറട്ടറി കൊടുത്തിട്ട് ഇതായി റസൂൽ പറഞ്ഞ സംഭവമൊക്കെ ഉണ്ടോ എന്ന് പരിശോധിച്ചു. ഇപ്പോൾ ഈച്ചൻ്റെ ഹദീസും സംസമിൻ്റെ ഹദീസും ഈ അജുവാക്കാരക്കൻ്റെ ഹദീസൊക്കെ ഈ ജോസഫിൻ്റെ അല്ലെങ്കിൽ മറിയാമ്മ ചേച്ചിൻ്റെ ഒക്കെ ഈ ലബോറട്ടറി കൊടുത്തിട്ട് ജോസഫേട്ടൻ പറഞ്ഞാൽ നമുക്കിത് സ്വീകരിക്കാം. എന്ത് ഈമാനാണ്! അഷ്ഹദു അന്ന ജോസഫൻ റസൂലുള്ളാന്നാ, അത് അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാന്നോ? നമ്മുടെ ഷഹാദത്ത് കലിമ എന്താ? റസൂൽ പറഞ്ഞ ഹക്കെന്നല്ലേ? വമാ യൻതിഖു അനിൽ ഹവാ ഇൻ ഹുവ ഇല്ലാ വഹ്യു. അതല്ലേ നമ്മുടെ വിശ്വാസം അല്ലേ? എല്ലാ സഹോദരന്മാരെ നിങ്ങൾ ആലോചിച്ച് നോക്കൂ. അപ്പൊ അതിനെ നിഷേധിക്കും. ഞാൻ ക്ലിപ്പ് ഇവിടെ കാണാൻ സമയമില്ലാത്തതിന് കാണിക്കുന്നില്ല. അപ്പൊ യഥാർത്ഥത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഹദീസിനെ നിഷേധിച്ച് ഇപ്പം എന്തായെന്നറിയോ? ഇപ്പൊ അജ്വാക്കാരൊക്കെ സംബന്ധിച്ച് ലോകം പഠനം നടത്തി പഠനം നടത്തി അജ്വാക്കാരക്കൻ്റെ മഹത്വം ആളുകൾക്ക് ഇപ്പൊ മുസ്ലിങ്ങളൊന്നും അല്ലാത്ത ആളുകൾ തന്നെ അത് ആ ക്ലിപ്പ് ഒന്ന് കാണിച്ചു കൊടുത്താണ്.
ഇന്ത്യയിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന അജ്വ ഈന്തപ്പഴത്തിൽ അർബുദം പോലുള്ള മഹാരോഗങ്ങൾ തടയുന്നതിനുള്ള ഘടകങ്ങൾ അടങ്ങിയതായി കണ്ടെത്തൽ. യു എസ് ആസ്ഥാനമായി ഇറങ്ങുന്ന കാർഷിക ഭക്ഷ്യ ഗവേഷണ പ്രബന്ധത്തിലാണ് ഇത് സംബന്ധിച്ച പഠനം പ്രസിദ്ധീകരിച്ചത്. ആന്റി ഓക്സിഡന്റിന് തുല്യമായ ഘടകങ്ങൾ അജ്വ ഈന്തപ്പഴത്തിലുള്ളതായി പഠനം വ്യക്തമാക്കുന്നു.
റിയാദ് ആസ്ഥാനമായുള്ള കിങ് സൗദ് യൂണിവേഴ്സിറ്റിയും മിഷിഗൺ സർവകലാശാലയും ചേർന്ന് നടത്തിയ പഠനത്തിലാണ് പുതിയ കണ്ടെത്തൽ. അർബുദം പോലുള്ള മാരക രോഗങ്ങൾ തടയുന്നതിന് ഉപയോഗപ്രദമായ ഘടകങ്ങൾ അജുവയിൽ അടങ്ങിയിട്ടുണ്ടെന്നതിന് തെളിവുകൾ ലഭിച്ചതായി പഠനം വ്യക്തമാക്കുന്നു. വാണിജ്യപരമായി ലഭ്യമായ ഇബുപ്രൊഫേൻ, ആസ്പിരിൻ എന്നിവയ്ക്ക് സമാനമായ ഘടകങ്ങളാണ് ഈന്തപ്പഴത്തിൽ അടങ്ങിയിട്ടുള്ളത്. വിപണിയിൽ നിലവിലുള്ള വാണിജ്യ ആന്റി ഓക്സിഡന്റ് ഉൽപ്പന്നങ്ങൾക്ക് തുല്യമാണ് ഇവയെന്നും ഗവേഷകർ പറയുന്നു. മിഷിഗൺ സർവകലാശാലയിലെ നാച്ചുറൽ മെറ്റീരിയൽസ് ലബോറട്ടറി മേധാവി Professor Muraleedharan Nair King Saud University ഈന്തപ്പന ഗവേഷണ വിഭാഗവുമായി സഹകരിച്ചാണ് ഗവേഷണം നടത്തിയത്.
അപ്പൊ നിങ്ങൾ ആലോചിക്കുക, മുരളീധരൻ നായർ. അപ്പൊ ഇനി മുരളീധരൻ നായർ പറഞ്ഞാൽ നമുക്ക് സ്വീകരിക്കാം, മുഹമ്മദ് റസൂൽ എന്ന് പറഞ്ഞാൽ സ്വീകരിക്കാൻ പറ്റൂല നമ്മുടെ ഈമാനോടെ. പക്ഷെ ഇത് മുരളീധരൻ നായർക്ക് വരെ ബോധ്യായി. ഏയ് മുരളീധരൻ നായർക്ക് വരെ റസൂലുള്ള പറഞ്ഞ മജുവാക്കാരക്കൻ്റെ ഹദീസ് ശരിയാണെന്നുള്ളത് ബോധ്യായി. പക്ഷെ നമ്മുടെ നാട്ടിൽ ചില മൂലവിമാർക്ക് ബോധ്യമാണില്ല. എത്ര ഗുരുതരം, ഞാനതൊന്നും പരിഹസിക്കാൻ ആക്ഷേപിക്കാനില്ല. നിങ്ങൾ ചിന്തിക്ക് മുഅ്മിനീങ്ങളെ, റസൂലുള്ളാഹിൻ്റെ ഒരു ഹദീസ് നമ്മൾ ഇന്ന് നിഷേധിച്ചാൽ നമ്മൾ നാളെ വഷളാകും. ഈ ദുനിയാവിൽ നമ്മൾ വഷളാകും, ഇല്ലെങ്കിൽ പരലോകത്തിൽ ഏതായാലും വഷളാകും.
മുത്ത് റസൂലുള്ളാഹിന്റെ മുഖത്തൊക്കെ നമ്മളങ്ങനെ നോക്കുക. നബി വഹീൻ്റെ അടിസ്ഥാനത്തിൽ പറഞ്ഞു. ഇപ്പോൾ അതേപോലെ തന്നെയാണ് സംസവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ. സംസം വെള്ളം, ആ സംസം വെള്ളത്തിന് യാതൊരു മഹത്വമില്ലെന്നും സംസം വെള്ളം ആകെ സഹിയായി വന്നത് മാഉൻ മുബാറക് എന്ന ഹദീസാണ്. മാഉൻ മുബാറക്, ബർക്കത്തുള്ള വെള്ളം എന്ന് തൊട്ടുടനെ പറയാണ് മഴവെള്ളത്തെക്കുറിച്ചും അള്ളാഹു മാഉൻ മുബാറക് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം എന്തായി? വഅൻസൽനാ മിനസ്സമാഇ മാഅൻ മുബാറക് എന്നുള്ള ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ബർക്കത്തുള്ള വെള്ളമാണ് മഴവെള്ളം എന്ന് ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. അതേപോലത്തെ ഒരു ബർക്കത്തുള്ള വെള്ളമാണ് സംസം വെള്ളം. അപ്പോൾ മഴവെള്ളം പോലെയാണോ സംസം വെള്ളം? ഷിഫാ സുഖ്മിൻ റസൂൽ പറഞ്ഞിട്ടില്ലേ? രോഗികൾക്ക് പ്രവാചകൻ കുടിക്കാൻ കൊടുത്തിട്ടില്ലേ? ഹാജിമാർ ലോകത്ത് ഈ ഹജ്ജും ഉംറയും കഴിഞ്ഞ് വരുമ്പോൾ എന്തിനാണ് സംസം ഇങ്ങോട്ട് കയറ്റിക്കൊണ്ടിരുന്നത്? മഴവെള്ളം ഇവിടെ സൗദി അറേബ്യനെക്കാളും കൂടുതൽ മഴ കേരളത്തിലല്ലേ? എന്തിനാ ഇവിടെ മഴവെള്ളം ഇറത്തിങ്ങനെ നല്ല പാത്രം വെച്ചാൽ തന്നെ ഇഷ്ടം പോലെ വെള്ളം കിട്ടൂലേ? ഇതും അനുഗ്രഹീത വെള്ളം ആ സംസം വെള്ളം ഒന്നാണെങ്കിൽ. ഇതൊക്കെ ചിന്തിക്കുക സഹോദരന്മാരെ. ഇനി സംസം വെള്ളത്തെക്കുറിച്ച് പഠനങ്ങൾ വേറുണ്ട്, ഞാനതൊന്നും ഇവിടെ കാണിക്കണില്ല. സംസം വെള്ളത്തെ സംബന്ധിച്ചും ഇതേപോലെ പഠനങ്ങൾ നടത്തിയിട്ടുണ്ട്. ഭൂമിയിൽ സംസമിനെ പോലെ ഒരു വെള്ളം വേറല്ല. അതേപോലെ തന്നെയാണ് ഹജർ അസ്വദ്. ഹജർ അസ്വദിനെ സംബന്ധിച്ച് ശബാബിൽ ലേഖനം എന്താ അറിയോ? ഹജർ അസ്വദ് സ്വർഗത്തിൽ നിന്ന് കൊണ്ടുവന്ന കല്ലാണ്, അതേ രീതിയിലുണ്ട്. അതുപോലെ തന്നെ പാപികളായ ആളുകളത് ചുംബിച്ചത് കൊണ്ടാണ് അത് കറുത്തുപോയത് എന്ന് ഹദീസിലുണ്ടല്ലോ. അപ്പൊ അങ്ങനെയാണെങ്കിൽ നോക്കിക്കോളി, ഇതാ ഹജർ അസ്വദ് സ്വർഗത്തിൽ നിന്ന് കൊണ്ടുവന്ന കല്ലാണെന്നും പാപികളായ മനുഷ്യർ ചുംബിച്ചത് കൊണ്ട് വെട്ടിത്തിളങ്ങുന്ന ആ കല്ല് കറുത്തുപോയതാണെന്നും പറയുന്ന ഹദീസ് ചിലർ ഹജർ അസ്വദിന്റെ പോലീസ് സ്ഥാപിക്കാൻ ഉദ്ധരിക്കാറുണ്ട്. കേട്ടോളി, ചില ഹദീസുണ്ട്, പാപികൾ ചുംബിച്ചത് കൊണ്ട് കറുത്തുപോയതാണെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബിമാരും ചുംബിച്ചത് കൊണ്ട് വെളുക്കുകയും ചെയ്യേണ്ടിയിരുന്നില്ലേ? ചോദ്യചിഹ്നം, ആശ്ചര്യചിഹ്നം, എക്സ്ക്ലമേറ്ററി ചിഹ്നം. ശബാബിൽ നിന്ന് രണ്ടായിരത്തി പതിനഞ്ചിന് ശബാബ ഞാൻ പറഞ്ഞു. മാമാങ്കരല്ലേ പൊന്നു മുഅ്മിനീങ്ങളെ, നിങ്ങൾ ചിന്തിച്ചോളൂ. എന്താ ഇപ്പൊ പറഞ്ഞ? റസൂൽ പറഞ്ഞു വസവ്വദത്തുഹു ഖതായ ബനി ആദം, ബനു ആദമിൻ്റെ പിന്നെ തെറ്റുകളാണ് അതിനെ കറുപ്പിച്ച് കളഞ്ഞത്. ഇതാര് പറഞ്ഞ? പിന്നെ ഇത് ഇപ്പൊ അതിന് പിന്നെ മറുപടി എന്താ അറിയോ? അങ്ങനെയാണെങ്കിൽ റസൂൽ തെറ്റൊന്നും ചെയ്യാത്ത റസൂലും സഹാബത്തും ചുംബിക്കുമ്പോ ആ കറുത്ത കല്ല് വെളുക്കണ്ടേ? ഏയ്, ഇതാര് പണ്ട് ചോദിച്ചറിയോ? ഇത് മുഅ്തസിലിയാക്കൾ ചോദിച്ചതാണ്. ഇതേ ചോദ്യം മുഅ്തസിലിയാക്കൾ ഇപ്പോൾ ചോദിച്ചിട്ടുണ്ട്. എവിടെയെന്നറിയോ? ഇത് നിങ്ങൾ ഫത്ഹുൽ ബാരിയിൽ എടുത്തു നോക്കി. ഈ ആ ഈ ഹദീസിൻ്റെ വിശദീകരണത്തിൽ ഫത്ഹുൽ ബാരിയിൽ ചില ആളുകൾ ഇഅ്തറല ബഅദുൽ മുൽഹിദീൻ, ചില മുൽഹിദീങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എന്ത് അദ്ദേഹം പറയാണ്? അല അല ഈ ഹദീസ് അൽ മാദി ഫഖാല കൈഫ സവ്വദതു ഖതായ അൽ മുശ്രിക്കീൻ വലം തബിയല്ലഹു താഅത്തു അഹ്ലി തൗഹീദ്. മുശ്രിക്കീങ്ങൾ ചുംബിച്ചിട്ട് കറുത്തുപോയതാണെങ്കിൽ തൗഹീദുള്ള ആളുകൾ തൗഹീദുള്ള ആളുകൾ ചുംബിക്കുമ്പോൾ വെളുക്കണ്ടേ, എന്താ അപ്പതും കറുത്തിക്കണതെന്ന്? ഇതാര് ചോദ്യമാണ്? ഈ ശബാബിൽ വന്ന ചോദ്യം മുഅ്മിനീങ്ങളുടെ ചോദ്യമല്ല. ശരിക്കും മാമാക്കരക്കാർ ചിന്തിച്ചോളൂ, ഇത് മുഅ്മിനീങ്ങളുടെ ചോദ്യമല്ല മുഅ്മിനീങ്ങളെ, ഇത് മുൽഹിദീങ്ങളുടെ ചോദ്യം എന്നാണ് അഹ്ലുസുന്നയുടെ പണ്ഡിതന്മാർ പറഞ്ഞത്. അജാബ, അതിന് മറുപടി എന്താ അറിയോ? അദ്ദേഹം ഇമാം ഇബ്നുൽ ഖുതൈബ റഹ്മത്തുള്ളാഹി അദ്ദേഹത്തിന് തഅവീൽ മുഖ്തർ രണ്ടാം നൂറ്റാണ്ടിൽ ജീവിച്ച അദ്ദേഹം, മൂന്നാം നൂറ്റാണ്ടിലെ പണ്ഡിതൻ അദ്ദേഹം. അന്ന് അദ്ദേഹം മറുപടി കൊടുത്തിട്ടുണ്ട്, അള്ളാഹു സുബ്ഹാനഹു വതആല ഉദ്ദേശിച്ചിരുന്നെങ്കിൽ അത് വെളുക്കുമായിരുന്നു, പക്ഷേ അത് അള്ളാഹു സുബ്ഹാനഹു വതആല വെളുപ്പിക്കാത്തത് എന്തിനാണെന്നറിയോ? ഫഇന്നൽ ഖതായ ഖദ് അസ്തറത് ഫിൽ ഹജ്രി അസ്സൽദി, ഒരു ഒരു പിന്നെ കഠിനമായ കല്ലിൽ വരെ ഒരു മനുഷ്യന്റെ തെറ്റുകൾക്ക് സ്വാധീനമുണ്ടാക്കുമെങ്കിൽ ഫതഅസീറുഹാ ഫിൽ ഖൽബി അശദ്ദു, ഒരു ലോലമായ മനുഷ്യന്റെ ഹൃദയത്തിൽ ഒരു കല്ലിൽ വരെ ഒരു മനുഷ്യന്റെ തെറ്റുകളെ കൊണ്ട് തഅസീർ ഉണ്ടാകുന്നുണ്ടെങ്കിൽ തെറ്റുകളെ കൊണ്ട് മനുഷ്യന്റെ കൽബിൽ എത്രമാത്രം തഅസീർ ഉണ്ടാകുന്ന അള്ളാഹ് ഹജറുൽ അസ്വദിൽ കാണിച്ചു കൊടുക്കാൻ അവിടെ കറുപ്പാക്കി നിർത്തിയത്. അള്ളാഹ്ക്കത് വെളുപ്പിക്കാൻ കഴിയാഞ്ഞിട്ടല്ല. അപ്പോൾ ഒരു മനുഷ്യന്റെ തെറ്റ് കല്ലുകളിൽ പോലും സ്വാധീനമുണ്ടാക്കുന്നുണ്ടെങ്കിൽ ആ മനുഷ്യന്റെ തെറ്റ് അവൻ്റെ ഹൃദയത്തിൽ എത്രമാത്രം സ്വാധീനമുണ്ടാക്കുന്നു എന്ന് മനസ്സിലാക്കാനാണ്. ഇത് അന്ന് കൊടുത്ത മറുപടിയാണ്. ആ മറുപടി നമുക്കൊന്നും പറയാനുള്ളത്. അപ്പം നമ്മളതൊക്കെ റസൂലുള്ളാഹിന്റെ ഹദീസൊക്കെ സഹോദരന്മാരെ നമ്മൾ നല്ലോണം സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണം. ഒരു വാചകം കൂടി ഞാൻ പറഞ്ഞിട്ട് അവസാനിപ്പിക്കുക. ശബാബിൽ എഡിറ്റോറിയൽ എന്ന് ഞാൻ വായിക്കുന്നത് രണ്ടായിരത്തി പതിമൂന്നിലെ എഡിറ്റോറിയൽ. നിങ്ങൾക്കറിയാം, പറഞ്ഞു പറഞ്ഞ് എവിടെ എത്തിച്ചാൽ ഖുർആനും ഹദീസും ഒരേ പ്രഭവ കേന്ദ്രത്തിൽ നിന്നാണെന്നും അവ രണ്ടിൻ്റെയും പ്രാമാണികതയിൽ വ്യത്യാസമെ വ്യത്യാസമില്ലെന്നുമുള്ള, അപ്പം അതറ ഖുർആനും ഹദീസും ഒരേ സ്രോതസ്സാണ്, പ്രാമാണികതയിൽ അത് അവ തമ്മിൽ വ്യത്യാസമില്ല. ഇതാണല്ലോ അഹ്ലുസുന്നയുടെ വിശ്വാസം. പക്ഷേ വ്യത്യാസമില്ലെന്നുള്ള അത്യന്തം ഗുരുതരമായ വാദമുഖങ്ങൾ അവർ സമൂഹത്തിൽ നിരത്തി. ഏയ് ഖുർആനും സുന്നത്തും വഹിയാണ്, അത് തമ്മിൽ വഹി എന്ന നിലക്ക് ഖുർആൻ പറഞ്ഞു സ്വീ കാര്യങ്ങൾ സ്വീകരിക്കുന്ന പോലെ തന്നെ ഹദീസിൽ വന്ന കാര്യങ്ങൾ സ്വീകരിക്കണമെന്ന് പറഞ്ഞാൽ അത് അത്യന്തം ഗുരുതരമായ വാദമാണ് എന്ന് വരെ പറയുന്നിടത്ത് നമ്മുടെ സഹോദരന്മാരെത്തിയിട്ടുണ്ട്. ഒന്ന് ആലോചിക്കണം സഹോദരന്മാരെ, ഇതൊക്കെ ദീനിനു വേണ്ടി മാത്രം സംസാരിച്ചതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല എന്തെങ്കിലും അബദ്ധങ്ങൾ പറ്റിയിട്ട് നമുക്കെല്ലാം പുറത്തു നൽകുമാറാവട്ടെ. ദീനിൽ ഉറച്ചു നിൽക്കാനും ഹക്ക് മനസ്സിലാക്കാനുമുള്ള തൗഫീഖ് അള്ളാഹു നമുക്കെല്ലാം നൽകുമാറാവട്ടെ. അസ്സലാമു അലൈക്കും.